ഇപ്പോൾ കർക്കിടക മാസമല്ലേ, അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കർക്കിടക കഞ്ഞി റെഡിയാക്കി എടുത്താലോ. അതിനായി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ചതകുപ്പ, 1 ടീസ്പൂൺ ആശാളി. പിന്നെ വേണ്ടത് കടുക്കയാണ്. ഇതുപോലെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ പരിപ്പാണ് എടുക്കേണ്ടത്. അങ്ങനെ എടുത്തതാണ് ഈ പരിപ്പ്. ഇതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഒരെണ്ണത്തിൻ്റെ പകുതി എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ഉണക്കല്ലരിയാണ് എടുത്തിരിക്കുന്നത്, 1 കപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നവരരി എടുക്കാവുന്നതേ ഉള്ളൂ, കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ചേരുവകൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കിട്ടാനായി 4-5 വിസിൽ കൊടുക്കാട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാനായി 1/2 കപ്പ് തിരുമ്മിയ നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഇൻഗ്രീഡിയൻസ് അരിപ്പയിൽ അരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ അതേ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച അരി എന്തായെന്ന് നോക്കാം. ഇപ്പോൾ അതേ അരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കുക. വെള്ളം എത്രയ്ക്ക് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഇരിക്കും തോറും കുറച്ച് കട്ടി വെക്കും. ഇത് അരപ്പൊഴിച്ച് തിളച്ചതിന് ശേഷം 5 മിനിറ്റ് നേരം ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. എന്നാലാണ് അതിൻ്റെ പച്ചമണം മാറിക്കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. ഞാൻ ഇതിലേക്ക് വറവിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യിൽ ഉള്ളി കാച്ചി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് കാച്ചിട്ട് കഴിക്കാനും രസമുണ്ട്, കാച്ചാതെയും കഴിക്കാട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ കർക്കിടകത്തിൽ 7 ദിവസം ഈ കഞ്ഞി വെച്ച് കുളിക്കുക. Thank you.